फेंक के मारा दिया कोई। मोदी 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 मोदी।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാറിനു നേരെ ചെരുപ്പെറിഞ്ഞു. തന്റെ മണ്ഡലമായ വാരണാസിയിൽ സന്ദർശനത്തിനിടെ ബുധനാഴ്ച മോദിയുടെ വാഹന വ്യൂഹം കടന്നു പോകുന്നതിന് ഇടയിലാണ് കാറിന് മുകളിൽ ചെരുപ്പ് വന്നു വീണത്. സുരക്ഷാ ഉദ്യോഗസ്ഥൻ ചെരുപ്പെടുത്ത് മാറ്റുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച ശേഷം മോദി ആദ്യമായിട്ടാണ് മണ്ഡലത്തിലെത്തിയത്. റോഡരികിൽ ജനക്കൂട്ടം തങ്ങി നിൽക്കുന്നതിനിടയിൽ നിന്നാണ് ചെരുപ്പ് കാറിന്റെ ബോണറ്റിൽ വന്ന് വീണത്. മോദിയുടെ ബുള്ളറ്റ് പ്രൂഫ് കാറിനു നേർക്ക് ചെരുപ്പ് വന്ന് വീണത് സുരക്ഷാ വീഴ്ചയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ചെരുപ്പ് എറിഞ്ഞയാളെ പിടികൂടിയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വാരണാസിയിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന അവകാശവാദവുമായി മത്സരിക്കാനിറങ്ങിയ മോദി എന്നാൽ ആദ്യ ഘട്ടത്തിലെല്ലാം വോട്ടിംഗ് വളരെ താഴെയായിരുന്നു. മോദിയുടെ എതിരാളിയായ അജയ് റായിയാണ് മോദിയേക്കാൾ വോട്ടിംഗിൽ ആദ്യമൊക്കെ മുന്നിൽ നിന്നത്. പിന്നീടാണ് മോദി പയ്യെ കയറി വന്നത്. വോട്ടെണ്ണലിനിടെ ഒരു ഘട്ടത്തിൽ റായിക്ക് മുന്നിൽ 6000-ത്തിലേറെ വോട്ടിന് പിന്നിലായിരുന്നു മോദി. ഒടുക്കം 1.5 ലക്ഷം വോട്ടിന്റെ നിറം കെട്ട ഭൂരിപക്ഷത്തിലാണ് മോദി ജയിച്ചു കയറിയത് എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞത്. എന്നാൽ വാരണാസി മോദിയുടെ സ്വന്തം സ്ഥലമാണ്. അവിടെ മോദി ജയിക്കുമെന്ന് 100% ഉറപ്പുമാണ്. മോദിയുടെ പ്രഭാവം ഇന്ത്യയൊട്ടുക്കും ആഞ്ഞടിക്കുമെന്ന ബിജെപിയുടെ വാക്കുകൾക്ക് കനത്ത ആഘാതമായിരുന്നു അതെങ്കിലും അവസാന നിമിഷം മോദി ജയിച്ചത് വലിയൊരു കയ്യടി തന്നെ നേടിക്കൊടുത്തു. 2019 മോദിക്കെതിരെ മത്സരിച്ചപ്പോൾ 4.49 ലക്ഷം വോട്ടിങ്ങിനാണ് അജയ് റായ് തോറ്റത്. ഇത്തവണ വീണ്ടും റായ് തന്നെ എതിരാളിയായതോടെ ഭൂരിപക്ഷം 5 ലക്ഷം കടക്കുമെന്നായിരുന്നു ബിജെപിയുടെ വീരവാദം. പക്ഷേ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒന്നാം തരമായി ഒത്തുപിടിച്ചപ്പോൾ മോദിയുടെ ഭൂരിപക്ഷം 1.52 ലക്ഷമായി കുത്തനെ കുറയുകയായിരുന്നു. മോദിയുടെ വാഹനത്തിലേക്ക് ചെരുപ്പ് വന്ന് വീഴുന്നത് കൃത്യമായി കാണാൻ പറ്റുന്നില്ല. എവിടെ നിന്നാണ് വീഴുന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ല. എങ്കിലും സുരക്ഷാ ഉദ്യോഗസ്ഥൻ കാറിന്റെ മുകളിൽ നിന്ന് ചെരുപ്പെടുത്ത് മാറ്റുന്നത്, ഫ്രണ്ട് പോർഷനിൽ നിന്ന് ചെരുപ്പെടുത്ത് മാറ്റുന്നത് വ്യക്തമായി തന്നെ കാണാം. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതാരാണ് എറിഞ്ഞത് എന്ന കാര്യത്തിൽ കറക്റ്റായിട്ടുള്ളൊരു വ്യക്തത കണ്ടുപിടിക്കാൻ സാധിക്കും. എന്നാൽ വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് 100% ഉറപ്പായും പറയാം.